അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പ്രവാചക ചരിത്ര പരമ്പരയിലെ ഏഴാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ കണ്ടത് ബദർ യുദ്ധത്തിന്റെ ആവേശകരമായ വിജയമായിരുന്നു. 313 പേർ വരുന്ന ആയുധങ്ങളില്ലാത്ത കവചങ്ങളില്ലാത്ത ഒരു ചെറിയ സംഘം ആയിരത്തോളം വരുന്ന സർവ്വസന്നാഹങ്ങളുമുള്ള ശത്രു സൈന്യത്തെ അള്ളാഹുവിന്റെ സഹായത്താൽ പരാജയപ്പെടുത്തിയ ചരിത്രം. സത്യം അസത്യത്തിനുമേൽ വിജയം നേടിയ ആ ദിവസം യൗമുൽ ഫുർഖാൻ മുസ്ലിങ്ങളുടെ ഹൃദയങ്ങളിൽ വലിയ ആത്മവിശ്വാസം നൽകി. മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രത്തിന് അതൊരു വലിയ അടിത്തറയായി മാറി. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതം എപ്പോഴും വിജയങ്ങളുടെ മാത്രം കഥയല്ലല്ലോ. അള്ളാഹു തൻ്റെ അടിമകളെ പരീക്ഷിക്കും. സുഖം നൽകിയും ദുഃഖം നൽകിയും അവൻ പരീക്ഷിക്കും. ബദർ എന്നത് അള്ളാഹു നൽകിയ ഒരു സമ്മാനമായിരുന്നുവെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഒരു പാഠശാലയാണ്. കണ്ണീരിന്റെയും ത്യാഗത്തിന്റെയും അനുസരണക്കേടിന്റെ ഫലം എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ച വലിയൊരു പാഠശാല. അതാണ് ഉഹ്ദ് യുദ്ധം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആ ചരിത്രത്തിലേക്കാണ്. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നിന്ന് രക്തമൊഴുകിയ, അവിടുത്തെ മുൻപല്ല് പൊട്ടിയ, അവിടുത്തെ പ്രിയപ്പെട്ട പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ നഷ്ടപ്പെട്ട മദീന ഒന്നാകെ കരഞ്ഞ ആ ദിവസത്തിന്റെ ചരിത്രം. ഒരു നിമിഷത്തെ അശ്രദ്ധയും പ്രവാചക കൽപ്പനയോടുള്ള ചെറിയൊരു അനുസരണക്കേടും എത്ര വലിയ ദുരന്തമാണ് വരുത്തിവെക്കുക എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചരിത്രം. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയല്ലാതെ കണ്ണു നിറയാതെ നമുക്ക് ഉഹുദിന്റെ ചരിത്രം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ബദറിലെ തോൽവി മക്കയിലെ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അവരുടെ തലവന്മാർ കൊല്ലപ്പെട്ടു. അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ഉമയ്യത്തുമെല്ലാം മണ്ണടിഞ്ഞു. മക്കയിലെ ഓരോ വീട്ടിലും വിലാപങ്ങൾ ഉയർന്നു. അവരുടെ അഭിമാനം തകർന്നു തരിപ്പണമായി. ആ പക അവരുടെ ഉള്ളിൽ ഒരു തീകനൽ പോലെ എരിഞ്ഞുകൊണ്ടിരുന്നു. അബൂജഹൽ മരിച്ചതോടെ മക്കയുടെ നേതൃത്വം അബൂ സുഫിയാൻ ഏറ്റെടുത്തു. അദ്ദേഹം ഒരു ശപഥം ചെയ്തു: മുഹമ്മദിനോടും കൂട്ടരോടും പകരം ചോദിക്കുന്നതുവരെ, ബദറിലെ തോൽവിക്ക് പകരം വീട്ടുന്നതുവരെ ഞാൻ എണ്ണ തേക്കില്ല, ഞാൻ കുളിക്കില്ല, സ്ത്രീകളെ സമീപിക്കില്ല. ബദറിന് കാരണമായ ആ കച്ചവട സംഘത്തിൽ നിന്ന് അബൂ സുഫിയാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ വലിയൊരു ലാഭമുണ്ടായിരുന്നല്ലോ, ഏകദേശം 50,000 സ്വർണ്ണ നാണയങ്ങൾ. ആ പണം മുഴുവൻ അവർ യുദ്ധത്തിനായി നീക്കിവെച്ചു. മക്കയിൽ നിന്നും ചുറ്റുമുള്ള ഗോത്രങ്ങളിൽ നിന്നും അവർ ആളുകളെ വിളിച്ചുകൂട്ടി. മുഹമ്മദ് നമ്മുടെ ആളുകളെ കൊന്നു, നമ്മുടെ അഭിമാനം നശിപ്പിച്ചു, പകരം ചോദിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ കൂടെ വരൂ എന്നവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ 3000 പേർ അടങ്ങുന്ന വലിയൊരു സൈന്യം സജ്ജമായി. 3000 കുതിരപ്പടയാളികൾ, 700 കവചധാരികൾ, അവരുടെ കൂടെ സ്ത്രീകളുമുണ്ടായിരുന്നു. ബദറിൽ മരിച്ചവരുടെ ഭാര്യമാരും മക്കളും. യുദ്ധക്കളത്തിൽ വെച്ച് പുരുഷന്മാർക്ക് ആവേശം നൽകാനും ആരെങ്കിലും പേടിച്ച് പിന്തിരിഞ്ഞാൽ അവരെ പരിഹസിച്ച് തിരിച്ചയക്കാനും വേണ്ടിയാണ് സ്ത്രീകളെ കൂട്ടിയത്. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് ബിൻ ഉൽബയായിരുന്നു അവരുടെ നേതാവ്. ബദറിൽ തന്റെ പിതാവിനെയും സഹോദരനെയും അമ്മാവനെയും കൊന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ പച്ചയ്ക്ക് കടിച്ചു തിന്നുമെന്ന് അവൾ ശപഥം ചെയ്തിരുന്നു.
ഈ വിവരങ്ങൾ മദീനയിൽ അറിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിയന്തിരമായി ഒരു കൂടിയാലോചന വിളിച്ചു ചേർത്തു. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മദീനയിൽ തന്നെ നിൽക്കണോ അതോ പുറത്തുപോയി ശത്രുക്കളെ നേരിടണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് രാത്രി ഒരു സ്വപ്നമുണ്ടായിരുന്നു. അവിടുന്ന് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. കുറെ പശുക്കളെ അറുക്കുന്നതായും എൻ്റെ വാളിന്റെ അറ്റത്ത് ചെറിയൊരു കേടുപാട് സംഭവിച്ചതായും ഞാൻ സുരക്ഷിതമായ ഒരു കവചത്തിനുള്ളിൽ കൈയിട്ടതായും കണ്ടു. അവിടുന്ന് അത് വ്യാഖ്യാനിച്ചു. അറുക്കപ്പെട്ട പശുക്കൾ തന്റെ സ്വഹാബികളിൽ കുറെ പേർ കൊല്ലപ്പെടുമെന്നതിന്റെ സൂചനയാണ്. വാളിന്റെ കേടുപാട് തന്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കോ ആപത്ത് സംഭവിക്കുമെന്നതാണ്. സുരക്ഷിതമായ കവചം മദീന നഗരമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിപ്രായം മദീനയിൽ തന്നെ നിന്ന് തെരുവുകളിൽ വെച്ച് യുദ്ധം ചെയ്യാം എന്നതായിരുന്നു. ശത്രുക്കൾ മദീനക്കുള്ളിൽ കടന്നാൽ നമുക്കവരെ എളുപ്പത്തിൽ നേരിടാം. സ്ത്രീകളും കുട്ടികളും വരെ വീടുകൾക്ക് മുകളിൽ നിന്ന് കല്ലെറിഞ്ഞ് സഹായിക്കുമെന്നായിരുന്നു അവിടുത്തെ കണക്കുകൂട്ടൽ. മുതിർന്ന സ്വഹാബികൾക്കും ഈ അഭിപ്രായമായിരുന്നു. എന്നാൽ ബദറിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ രക്തസാക്ഷിത്വം ഷഹാദത്ത് കൊതിക്കുന്ന ഒരു പറ്റം യുവാക്കൾ എഴുന്നേറ്റ് നിന്നു. അവർ ആവേശത്തോടെ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, നമ്മൾ എന്തിനാണ് പേടിച്ചു നിൽക്കുന്നത്? നമ്മൾ പുറത്തുപോയി അവരെ നേരിടണം. നമ്മൾ ഭീരുക്കളാണെന്ന് അവർ കരുതരുത്. ബദറിൽ അള്ളാഹു സഹായിച്ചതുപോലെ ഇപ്പോഴും സഹായിക്കും. അവരുടെ ആവേശം വളരെ വലുതായിരുന്നു. ഹംസ റളിയല്ലാഹുഅൻഹുവിനെ പോലുള്ളവരും പുറത്തുപോയി യുദ്ധം ചെയ്യുന്നതിനെ അനുകൂലിച്ചു. ഭൂരിപക്ഷം പേരും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സമ്മതിച്ചു. അവിടുന്ന് വീടിനുള്ളിൽ പോയി തന്റെ പടയങ്കി അണിഞ്ഞ് വാളുമെടുത്ത് പുറത്തു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയുധം ധരിച്ചു വന്നപ്പോഴേക്കും ആവേശം കാണിച്ച യുവാക്കൾക്ക് കുറ്റബോധം തോന്നി. നമ്മൾ നബിയെ നിർബന്ധിച്ചു പോയോ? അവിടുത്തെ ഇഷ്ടത്തിനെതിരായി നമ്മൾ പ്രവർത്തിച്ചോ എന്ന് അവർ ഭയന്നു. അവർ പറഞ്ഞു, നബിയെ, അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, നമ്മൾ മദീനയിൽ തന്നെ നിൽക്കാം. പക്ഷെ അപ്പോഴേക്കും തീരുമാനമെടുക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഉറച്ച ശബ്ദത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പ്രവാചകൻ തന്റെ പടയങ്കി അണിഞ്ഞാൽ അള്ളാഹു അവനും അവന്റെ ശത്രുക്കൾക്കുമിടയിൽ വിധി കൽപ്പിക്കുന്നതുവരെ അത് അഴിച്ചുവെക്കാൻ പാടുള്ളതല്ല. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ സംശയമില്ല, മുന്നോട്ട് തന്നെ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അങ്ങനെ 1000 പേരുള്ള മുസ്ലിം സൈന്യം മദീനയിൽ നിന്ന് പുറപ്പെട്ടു. ഉഹ്ദ് മലയുടെ ഭാഗത്തേക്കാണ് അവർ നീങ്ങിയത്. വഴിയിൽ വെച്ച് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതികളിൽ ഒന്ന് സംഭവിച്ചു. മുനാഫിഖുകളുടെ കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് സൈന്യത്തിൽ നിന്ന് പിന്മാറി. മുഹമ്മദ് പിള്ളേരുടെ വാക്ക് കേട്ടു, എന്റെ വാക്ക് കേട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല, എന്തിനാണ് ഞങ്ങൾ വെറുതെ മരിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ തന്റെ കൂടെയുള്ള 300 പേരെയും കൊണ്ട് തിരിച്ചുപോയി. നോക്കൂ, യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ സൈന്യത്തിന്റെ 1/3 ഭാഗം കുറഞ്ഞു. 1000 പേരിൽ നിന്ന് 700 പേരായി ചുരുങ്ങി. ശത്രുക്കൾ 3000 പേരുണ്ട്. 700 പേർ 3000 പേരെ നേരിടണം. 4 ഇരട്ടി ശക്തിയുള്ള ശത്രുക്കൾ. പക്ഷെ സത്യവിശ്വാസികൾക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങി. അബ്ദുല്ലാഹിബിൻ ഉബയ്യിന്റെ പിന്മാറ്റം അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമായിരുന്നു. കാരണം യുദ്ധക്കളത്തിൽ വെച്ച് ചതിക്കാൻ സാധ്യതയുള്ള കപടന്മാരെ അള്ളാഹു നേരത്തെ തന്നെ ഒഴിവാക്കി തരികയായിരുന്നു. ശുദ്ധമായ വിശ്വാസികളെ മാത്രം അള്ളാഹു ഉഹ്ദിലേക്ക് തിരഞ്ഞെടുത്തു.
സൈന്യം ഉഹുദ് മലയുടെ താഴ്വാരത്തെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ തന്ത്രപരമായ ഒരു സ്ഥാനമാണ് തെരഞ്ഞെടുത്തത്. ഉഹുദ് മലയെ സ്വന്തം മുതുകിന് പിന്നിലാക്കി നിർത്തി. അങ്ങനെ വന്നാൽ പിന്നിലൂടെ ശത്രുക്കൾക്ക് ആക്രമിക്കാൻ കഴിയില്ല. എന്നാൽ മലയുടെ ഒരു ഭാഗത്ത് ജബലുർ റുമാത്ത്, വില്ലാളികളുടെ മല എന്നൊരു ചെറിയ കുന്നുണ്ട്. ആ കുന്നിന്റെ വിടവിലൂടെ ശത്രുക്കളുടെ കുതിരപ്പടയ്ക്ക് പിന്നിലൂടെ വന്ന് മുസ്ലിങ്ങളെ വളയാൻ സാധിക്കും. ഇത് മുൻകൂട്ടി കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കൃത്യം 50 വില്ലാളികളെ ആ മലമുകളിൽ നിർത്തി. അവിടുന്ന് അവർക്ക് കൊടുത്ത കൽപ്പന വളരെ കർശനമായിരുന്നു. ചരിത്രം തങ്കലിപികളാൽ എഴുതിവെക്കേണ്ട വാക്കുകൾ. അവിടുന്ന് പറഞ്ഞു, ഞങ്ങൾ ജയിക്കുന്നത് കണ്ടാലും ഞങ്ങൾ തോൽക്കുന്നത് കണ്ടാലും ശത്രുക്കൾ ഞങ്ങളെ കൊത്തിവലിക്കുന്നത് കണ്ടാലും പക്ഷികൾ ഞങ്ങളുടെ മാംസം കൊത്തിത്തിന്നുന്നത് കണ്ടാലും ശരി, എന്റെ കൽപ്പന വരുന്നതുവരെ നിങ്ങൾ ഈ സ്ഥലം വിട്ടനങ്ങരുത്. ഞങ്ങളുടെ പിന്നിലൂടെ അവർ വരാതെ നിങ്ങൾ കാക്കണം. യുദ്ധം ആരംഭിച്ചു. തുടക്കത്തിൽ മുസ്ലിങ്ങൾ ആവേശത്തോടെ പോരാടി. അള്ളാഹുവിന്റെ സിംഹം ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അബൂദുജാന റളിയല്ലാഹു അൻഹു തുടങ്ങിയ ധീരന്മാർ ശത്രുനിരയിലേക്ക് ഇരച്ചുകയറി. അബൂദുജാനക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വാൾ സമ്മാനിച്ചിരുന്നു. ഈ വാളിന്റെ അവകാശം ആര് വീട്ടും എന്ന് ചോദിച്ചപ്പോൾ അബൂദുജാന അത് ഏറ്റെടുത്തു. അദ്ദേഹം ചുവന്ന തലപ്പാവ് കെട്ടി മരണത്തെ മുന്നിൽ കണ്ട് ശത്രുക്കളെ വെട്ടിവീഴ്ത്തി. ഹംസ റളിയല്ലാഹു അൻഹു 2 വാളുകൾ കൊണ്ട് ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തി. മുസ്ലിങ്ങളുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഖുറൈശി സൈന്യം ചിതറിയോടി. അവർ തോറ്റു. അവരുടെ സ്ത്രീകൾ മലമുകളിലേക്ക് ഓടിക്കയറി. അവർ ഉപേക്ഷിച്ചുപോയ സാധനങ്ങൾ യുദ്ധക്കളത്തിൽ ചിതറിക്കിടന്നു. മുസ്ലിങ്ങൾ വിജയിച്ചു എന്ന് എല്ലാവരും ഉറപ്പിച്ചു. ഇവിടെയാണ് ചരിത്രത്തിലെ ആ വലിയ വഴിത്തിരിവ് സംഭവിക്കുന്നത്. മലമുകളിൽ കാവൽ നിന്നിരുന്ന വില്ലാളികൾ താഴേക്ക് നോക്കി. ശത്രുക്കൾ ഓടുന്നു. മുസ്ലിങ്ങൾ ഗനീമത്ത്, യുദ്ധമുതൽ ശേഖരിക്കുന്നു. അവർ പരസ്പരം പറഞ്ഞു, യുദ്ധം കഴിഞ്ഞു, നമ്മൾ ജയിച്ചു. ഇനി എന്തിനാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് താഴെ പോയി ഗനീമത്തെടുക്കാം. അവരുടെ നേതാവ് അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു അവരെ തടഞ്ഞു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന മറന്നോ? ഇവിടുന്ന് അനങ്ങരുതെന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? പക്ഷേ അവരിൽ 40 പേരും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. യുദ്ധം ജയിച്ചല്ലോ, ഇനി ആ കൽപ്പനയ്ക്ക് പ്രസക്തിയില്ല എന്ന തെറ്റായ ധാരണയിൽ അവർ മലയിൽ നിന്ന് താഴെയിറങ്ങി. വെറും 10 പേർ മാത്രം നേതാവിനോടൊപ്പം മലമുകളിൽ ബാക്കിയായി. ഇതായിരുന്നു ശത്രുക്കൾ കാത്തിരുന്ന നിമിഷം. ഖുറൈശി സൈന്യത്തിലെ കുതിരപ്പടയുടെ തലവൻ, അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത ഖാലിദ് ബിൻ വലീദ് ഈ കാഴ്ച കണ്ടു. മുസ്ലിം സൈന്യത്തിന്റെ പിൻഭാഗം സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ കുതിരപ്പടയുമായി ഉഹുദ് മല ചുറ്റി വില്ലാളികൾ ഒഴിഞ്ഞുപോയ ആ കുന്നിൻമുകളിലേക്ക് പാഞ്ഞുകയറി. അവിടെ ബാക്കിയുണ്ടായിരുന്ന 10 പേരെയും അവർ കൊലപ്പെടുത്തി. എന്നിട്ട് മുസ്ലിം സൈന്യത്തിന്റെ പിന്നിലൂടെ ഇരച്ചുകയറി. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ മുസ്ലിങ്ങൾ അന്താളിച്ചുപോയി. ഓടിപ്പോയ ഖുറൈശികൾ തിരിച്ചുവന്നു. മുന്നിലും പിന്നിലും ശത്രുക്കൾ. മുസ്ലിങ്ങൾ രണ്ട് സൈന്യങ്ങൾക്കിടയിൽ പെട്ടുപോയി. വലിയൊരു ആശയക്കുഴപ്പം അവിടെയുണ്ടായി. ആരാണ് മിത്രം, ആരാണ് ശത്രു എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. സ്വന്തം ആളുകളെ തന്നെ അബദ്ധത്തിൽ വെട്ടുന്ന സാഹചര്യം.
ആ ബഹളത്തിനിടയിൽ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഇസ്ലാമിന്റെ പതാകവാഹകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി രൂപസാദൃശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ ശത്രു ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് വിളിച്ചുകൂവി. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. മുഹമ്മദ് നബി കൊല്ലപ്പെട്ടു. മുസ്ലിങ്ങളുടെ ആത്മവീര്യം അതോടെ തകർന്നു. പലരും വാൾ താഴെയിട്ടു. ചിലർ നിരാശരായി ഇരുന്നു പോയി. നബി മരിച്ചെങ്കിൽ ഇനി നമ്മൾ എന്തിനു യുദ്ധം ചെയ്യണം എന്നവർ ചിന്തിച്ചു. അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി നിരാശരായി ഇരിക്കുന്നവരെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി മരിച്ചെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അവിടുന്ന് എന്തിനു വേണ്ടി മരിച്ചുവോ അതിനുവേണ്ടി നിങ്ങളും മരിക്കുക എന്ന് പറഞ്ഞ അദ്ദേഹം ശത്രുക്കളുടെ ഇടയിലേക്ക് ഓടിക്കയറി ഷഹീദായി. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുന്ന് വലിയ അപകടത്തിലായിരുന്നു. ചുറ്റും ശത്രുക്കൾ. അവിടുത്തെ സംരക്ഷിക്കാൻ വിരലിലെണ്ണാവുന്ന സ്വഹാബികൾ മാത്രം. ഉത്ബത്ത് ബിൻ അബി വഖാസ് എന്ന ശത്രു എറിഞ്ഞ കല്ലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം മുറിഞ്ഞു. അവിടുത്തെ മുൻപല്ല് വലതുഭാഗത്തെ കോമ്പല്ല് പൊട്ടി. താഴത്തെ ചുണ്ടിൽ മുറിവുണ്ടായി. അബ്ദുല്ലാഹിബിനു ഖമിഅ എന്ന ശത്രുവിന്റെ വാൾ വെട്ടേറ്റ് നബിയുടെ തലയിലെ ഇരുമ്പ് തൊപ്പി തകർന്ന് അതിന്റെ കണ്ണി അവിടുത്തെ കവിളിലേക്ക് തുളച്ചു കയറി. ചോര ധാരധാരയായി ഒഴുകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുഴിയിൽ വീണു. അവിടുത്തെ മുഖത്ത് നിന്ന് രക്തമൊഴുകുന്നത് തുടച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, തങ്ങളുടെ പ്രവാചകന്റെ മുഖം രക്തത്തിൽ മുക്കിയ ഒരു ജനത എങ്ങനെ വിജയിക്കാനാണ്? ആ സമയത്ത് നബിയെ സംരക്ഷിക്കാൻ സ്വഹാബികൾ കാണിച്ച ത്യാഗം വർണ്ണിക്കാൻ വാക്കുകളില്ല. ത്വൽഹാ ഇബ്നു ഉബൈദുല്ലാഹ് റളിയല്ലാഹു അൻഹു നബിയുടെ നേരെ വന്ന അമ്പുകൾ തന്റെ കൈകൊണ്ട് തടുത്തു. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ അറ്റുപോയി, കൈ തളർന്നുപോയി. അബൂദുജാന റളിയല്ലാഹു അൻഹു നബിയുടെ മുകളിലേക്ക് കുനിഞ്ഞു നിന്നു. ശത്രുക്കളുടെ അമ്പുകൾ മുഴുവൻ അദ്ദേഹത്തിന്റെ മുതുകിൽ തറച്ചു. അദ്ദേഹം അനങ്ങിയില്ല. നുസൈബ ബിൻത്ത് കഅബ് റളിയല്ലാഹു അൻഹ എന്ന വനിത വാളുമെടുത്ത് നബിയെ സംരക്ഷിക്കാൻ പൊരുതി. അവരുടെ ശരീരത്തിൽ 13-ലധികം മുറിവുകളുണ്ടായി. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അമ്പുകൾ എയ്തുവിട്ടു. നബിതങ്ങൾ അദ്ദേഹത്തിന് അമ്പുകൾ എടുത്തു കൊടുക്കുമായിരുന്നു. എയ്യുക സഅദ്, എന്റെ ഉപ്പയും ഉമ്മയും നിനക്ക് ഫിദയാകട്ടെ എന്ന് നബിതങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഉഹ്ദിലെ ഏറ്റവും വലിയ നഷ്ടം ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗമായിരുന്നു. വഹ്ഷി എന്ന അടിമ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി മാത്രം വന്നതായിരുന്നു. ഹിന്ദ് അവന് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്തിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ശത്രുക്കളെ വെട്ടിവീഴ്ത്തി മുന്നേറുമ്പോൾ ഒരു പാറയുടെ പിന്നിൽ ഒളിച്ചിരുന്ന വഹ്ഷി തന്റെ കുന്തമെറിഞ്ഞു. അത് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റിൽ തറച്ചു. അള്ളാഹുവിന്റെ സിംഹം മണ്ണിൽ വീണു. അദ്ദേഹം ഷഹീദായി. അതിലും ക്രൂരമായത് അതിനുശേഷം സംഭവിച്ചതാണ്. ഹിന്ദ് വന്ന് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വയർ കീറി കരൾ പുറത്തെടുത്തു. അത് കടിച്ചുതുപ്പാൻ ശ്രമിച്ചു. മൂക്കും ചെവിയും അറുത്തെടുത്ത് മാലയാക്കി കഴുത്തിലിട്ടു. യുദ്ധത്തിന് ശേഷം തന്റെ പ്രിയപ്പെട്ട പിതൃവ്യന്റെ വികൃതമാക്കപ്പെട്ട ശരീരം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരഞ്ഞുപോയി. ഇതിലും വലിയൊരു വേദന എനിക്ക് അനുഭവിക്കാനില്ല എന്ന് അവിടുന്ന് പറഞ്ഞു.
യുദ്ധം അവസാനിക്കാറായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചിട്ടില്ലെന്നും അവിടുന്ന് ഉഹുദ് മലയുടെ ഒരു വശത്ത് സുരക്ഷിതനാണെന്നും മുസ്ലിങ്ങൾ അറിഞ്ഞു. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബിയുടെ തിളങ്ങുന്ന കണ്ണുകൾ കണ്ട് തിരിച്ചറിഞ്ഞു. അദ്ദേഹം വിളിച്ചു കൂവി, മുസ്ലിങ്ങളെ സന്തോഷിക്കുക, ഇതാ അള്ളാഹുവിന്റെ റസൂൽ. മുസ്ലിങ്ങൾ നബിയുടെ അടുത്തേക്ക് ഓടിയെത്തി. അവർ അവിടുത്തെ സംരക്ഷിച്ച് മലമുകളിലേക്ക് കൊണ്ടുപോയി. അബൂ സുഫിയാൻ താഴെ വന്ന് വിളിച്ചു ചോദിച്ചു, മുഹമ്മദ് നിങ്ങളിലുണ്ടോ? നബി തങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞു. അബൂബക്കറുണ്ടോ? ഉമറുണ്ടോ? മറുപടിയില്ലാതെ വന്നപ്പോൾ അബൂ സുഫിയാൻ വിളിച്ചു പറഞ്ഞു, അവരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ട് സഹിക്കാൻ കഴിയാതെ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, അള്ളാഹുവിന്റെ ശത്രുവേ, നീ ഈ പറഞ്ഞവരെല്ലാം ജീവിച്ചിരിപ്പുണ്ട്. അബൂ സുഫിയാൻ പറഞ്ഞു, ബദറിന് പകരം ഉഹുദ്. യുദ്ധം കിണർ പോലെയാണ്, ഒരിക്കൽ വെള്ളം നിറയും, ഒരിക്കൽ വറ്റും. ഹംസയുടെ ശരീരം വികൃതമാക്കിയത് എന്റെ അറിവോടെയല്ല, പക്ഷേ അതിലെനിക്ക് ദുഃഖവുമില്ല. എന്നിട്ട് അവൻ വിളിച്ചു പറഞ്ഞു, ഉലു ഹുബൽ, ഹുബൽ ദൈവം ജയിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങൾ മറുപടി പറയുന്നില്ലേ? അവർ ചോദിച്ചു, എന്തു പറയണം? നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹു അഅല വഅജൽ, അല്ലാഹു ആണ് ഏറ്റവും ഉന്നതൻ, അവനാണ് ഏറ്റവും മഹാൻ. യുദ്ധം അവസാനിച്ചു. 70 മുസ്ലിങ്ങൾ ഷഹീദായി. ഉഹുദിന്റെ മണ്ണ് അവരുടെ രക്തം കൊണ്ട് ചുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുഹദാക്കളെ, രക്തസാക്ഷികളെ കബറടക്കാൻ നടന്നു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ മൃതദേഹം കണ്ടപ്പോൾ അവിടുന്ന് കരഞ്ഞു. മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനായ യുവാവ്, ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിച്ചിരുന്ന സുന്ദരൻ. ഇന്ന് അദ്ദേഹത്തെ കബറടക്കാൻ ഒരു തുണി പോലുമില്ല. ഉള്ള തുണി കൊണ്ട് മുഖം മറച്ചാൽ കാൽ പുറത്താകും, കാൽ മറച്ചാൽ മുഖം പുറത്താകും. അവസാനം നബിതങ്ങൾ പറഞ്ഞു, മുഖം മറക്കുക, കാലിൽ ഇദ്ഖിർ പുല്ലിട്ട് മൂടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുഹദാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഞാൻ ഇവർക്ക് സാക്ഷിയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ മുറിവേറ്റ ഏതൊരാളും അന്ത്യനാളിൽ തന്റെ മുറിവിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരിക്കും വരിക. അതിന് കസ്തൂരിയുടെ മണമായിരിക്കും. ഉഹുദ് ഒരു തോൽവിയായിരുന്നില്ല, അതൊരു പാഠമായിരുന്നു. പ്രവാചകന്റെ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന പാഠം. ഭൗതിക നേട്ടങ്ങളിൽ ഗനീമത്ത് ശ്രദ്ധിച്ചാൽ വിജയം കൈവിട്ടുപോകും എന്ന പാഠം. മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നത് അവരുടെ എണ്ണം കൊണ്ടല്ല, മറിച്ച് അവരുടെ അനുസരണവും തഖ്വയും കൊണ്ടാണ് എന്ന പാഠം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് മലയെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. അവിടുന്ന് പറയുമായിരുന്നു, ഉഹുദ് നമ്മളെ സ്നേഹിക്കുന്നു, നാം ഉഹുദിനെയും സ്നേഹിക്കുന്നു. യുദ്ധം കഴിഞ്ഞ് ക്ഷീണിതരായി മദീനയിൽ തിരിച്ചെത്തിയ മുസ്ലിങ്ങളെ കാത്തിരുന്നത് മറ്റൊരത്ഭുതമായിരുന്നു. പിറ്റേന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളെ പിന്തുടരാൻ ആഹ്വാനം ചെയ്തു. ഹംറ ഉൽ അസദ് എന്ന സ്ഥലത്തേക്ക് അവർ പോയി. ഇത് കണ്ട് ഭയന്ന ഖുറൈശികൾ മക്കയിലേക്ക് ഓടിപ്പോയി. മുസ്ലിങ്ങളുടെ മനോവീര്യം തകർന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, ഉഹുദ് കഴിഞ്ഞു. പക്ഷെ ശത്രുക്കൾ അടങ്ങിയില്ല. അവർ വീണ്ടും വരും. ഇത്തവണ മക്കക്കാർ മാത്രമല്ല, അറേബ്യയിലെ മുഴുവൻ ഗോത്രങ്ങളും ചേർന്ന് ജൂതന്മാരുമായി സഖ്യമുണ്ടാക്കി മദീനയെ ഉന്മൂലനം ചെയ്യാൻ വരും. 10,000 പേർ അടങ്ങുന്ന വലിയ സൈന്യം. മദീനയെ രക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് തന്ത്രമാണ് പ്രയോഗിച്ചത്?
സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു നൽകിയ ആ ബുദ്ധിപരമായ ഉപദേശം എന്തായിരുന്നു? ഖന്ദഖ് യുദ്ധം അഥവാ കിടങ്ങ് യുദ്ധത്തിന്റെ ചരിത്രം. ഇൻഷാ അല്ലാഹ് ആവേശകരമായ ആ ചരിത്രവുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവേ, ഉഹ്ദിലെ ശുഹദാക്കളുടെ ത്യാഗം സ്വീകരിക്കണമേ. പ്രവാചകനോടുള്ള അനുസരണക്കേടിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ പതറാതെ പിടിച്ചു നിൽക്കാൻ ഉഹ്ദിലെ സ്വഹാബികൾക്ക് നൽകിയതുപോലത്തെ ഈമാൻ ഞങ്ങൾക്ക് നീ നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ചരിത്രം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.